ഓണം വാ- രാജീവാ, എവിടെയാടാ നീ? വാ.
എടാ, ഞാൻ പിള്ളേർക്ക് കുറച്ച് ആട്ടിറച്ചി വാങ്ങാൻ പോയതപ്പാ. ഇന്ന് ഓണല്ലേ?
അതേടോ, ഓണായോണ്ട് ഞാൻ രാവിലെ തന്നെ തുടങ്ങിനി. ഒഴിക്കട്ടെ ഒന്ന്?
വേണ്ടടാ, എനിക്ക് വേണ്ട.
എടാ, ഓണായിട്ട് അടിക്കാതെ മനുഷ്യന്മാരുണ്ടാ?
വേണ്ടടാ. കഴിഞ്ഞ ഓണത്തിന് ഇതുപോലെ രാവിലെ ഇറച്ചി വാങ്ങാൻ പോയതാ. എന്നിട്ട് ഒരു പെഗടിച്ച് തുടങ്ങിയതാ. പിന്നെ കുടിച്ചതിന് കയ്യും കണക്കുമില്ല. ഏടിയോ വീണ് കിടന്നു. രാത്രി എപ്പോ ബോധം തെളിഞ്ഞാലോ വീട്ടിലേക്ക് വാങ്ങിയ ഇറച്ചിയെല്ലാം നായി കടിച്ച് പറിച്ചു തിന്നു. വീട്ടിലെത്തിയാലോ കുഞ്ഞുമോൾ എന്നോട് പറയാ, അച്ഛാ അപ്പുറത്തിപ്പുറത്തും വീട്ടിൽ നിന്നെല്ലാം ഉച്ചക്ക് ഇറച്ചിക്കറീൻ്റെ മണടിച്ചേരോ, എനിക്ക് സങ്കടമായി അച്ഛാ. ഇത് കേട്ടായിരുന്നു നെഞ്ച് തകർന്നു പോയടാ. അന്നോട്ട് നിർത്തിയതാ. അല്ലെങ്കിലും ഈ കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സുഖമൊന്നും ഈ കുറച്ചു നേരത്തെ സുഖത്തിന് വേണ്ടി കിട്ടുന്ന മദ്യത്തിനാവൂല വിജുട്ടാ, ഒരിക്കലാവൂല.